ആ, എനിക്കിപ്പോഴാ മനസ്സിലായത്. എന്താ വല്ല കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഭൂമിനെ പോലെ മറ്റൊരു ഭൂമി ഉണ്ടാക്കി വച്ചിരിക്കുകയാണ് അവര്.
റോബോ, നീ എങ്ങനെ ഇവിടെ എത്തി? അത് ഞാൻ പിന്നെ പറയാം.
ഇപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്ന കളി വെള്ളയാട് കറുത്താട്. നിങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്ന കാർഡ് എടുക്കണം. വെള്ള ആട് കിട്ടിയവർ കറുത്ത ആടിനെ കണ്ടുപിടിക്കണം.
ആന്റി, ആന്റിക്ക് ഏതാടാ വന്ന? വെള്ളയല്ലേ? എനിക്ക് വെള്ളയാ കിട്ടിയത്. ശീതൾ, നിനക്കോ? എനിക്കും വെള്ളയാ കിട്ടിയത്. ഇല്ല, നിനക്കോ? അയ്യോ, എനിക്ക് കറുപ്പാണല്ലോ കിട്ടിയത്. നിനക്ക് ഏതാ കിട്ടിയത്? എനിക്ക് വെള്ള തന്നെയാ കിട്ടിയത്. എന്നാ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു പ്രശ്നവും ഇല്ല.
ടൈം ഔട്ടായി. ഫാത്തിമ, ആരാണ് ആ കറുത്താട്?
ഇവിടെ മഞ്ഞ കളർ മുടി വെച്ചിരിക്കുന്നില്ലേ ഈ കൊച്ച് ആണെന്നാ എനിക്ക് തോന്നുന്നത്.
ഫാത്തിമ എലിമിനേറ്റ് ആയിരിക്കുന്നു. ജൂലി പറയൂ.
ഏറ്റവും അറ്റത്ത് നിൽക്കുന്ന ചേച്ചിയല്ലേ, ആ ചേച്ചിയായിരിക്കും. അടി അടി, അത്യാവശ്യമില്ലാത്ത പുറയില്ലേ, എനിക്ക് നിന്നെ പുറ അറിയാം.
അടുത്തത് ശീതൽ പറയൂ.
അയ്യോ, ഞാനല്ലേ കറുത്താട്. ഞാൻ ഇവരുടെ അടുത്ത് കറുത്താടെന്ന് പറഞ്ഞ ഇവര് മൂന്നുപേരും ജയിക്കും. പക്ഷേ ഞാൻ തോറ്റുപോകുമല്ലോ. വെള്ളാടെന്ന് പറഞ്ഞാൽ അവര് മൂന്നുപേരും തോറ്റുപോകും. ഡാ ശീതൽ, സോഫിയ, ഞാൻ കറുത്താടാ. ഞാൻ പറയത്തില്ല നിന്നെ. റോബോ, നീ പറയരുത് കേട്ടല്ലോ. വെയിറ്റ്, സ്കാനിങ് സ്കാനിങ്, കറുത്താട് സ്കാനിങ്. സോഫി ചേച്ചി, ബ്ലൂ കളർ ഷർട്ട് ഇട്ടിരിക്കുന്ന മാമനാണ് കറുത്താട്. അതെങ്ങനെ ശരിയാവും? നീലയല്ലേ കറുത്താട്?
അടുത്ത ആള് പറയൂ.
നീല കളർ ഷർട്ട് ഇട്ടിരിക്കുന്ന മാമനാ.
അതെ, ശരിയായ ഉത്തരം. ഗെയിം എന്തെന്ന് പറയാം. നിങ്ങൾ ആദ്യം ഏതെങ്കിലും ബോക്സ് സെലക്ട് ചെയ്യണം. അതിൻ്റെ അകത്തുള്ള സാധനം എടുക്കണം. എന്നിട്ട് ഓരോ ബോക്സായിട്ടും വരും. ആ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് നിങ്ങളൊരു മുഖം ഉണ്ടാക്കണം. ശേഷം മാർക്ക് കുറയുന്നവരെ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
അങ്കിൾ, അങ്കിൾ, ഞങ്ങളുടെ കൂടെ ഉള്ളവരല്ലേ അവിടെ?
അവരെല്ലാം അപ്പുറത്തെ ഇതിലുണ്ട്.
ഉള്ളതിൽ ഇതാണ് ഏറ്റവും വലുത്. ഇതെടുക്കാം. നീ കൊച്ച് അതെനിക്കുതാ.
ഏ, ഇത് ഞാൻ സെലക്ട് ചെയ്തതാ.
മര്യാദക്ക് എനിക്കുതാ.
എനിക്ക് മാത്രം എന്റെ കറുത്ത ഫേസ് കിട്ടിയിരിക്കുന്നത്.
നിങ്ങൾ സെലക്ട് ചെയ്ത സാധനമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയും മാറ്റാൻ കഴിയില്ല.
എനിക്ക് ആ വെളുത്ത ഫേസ് തന്നെ വരണം. പിന്നെ ഈ സൈഡിൽ മാത്രം.
വെള്ള കിടക്കുന്നു.
ഇതിൽ സൈഡിൽ വെള്ളമെല്ലാം ഉണ്ട്. അവർക്ക് ഒന്നുമില്ല.
ഇനിയും എക്സ്ചേഞ്ച് ചെയ്താൽ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
ഇതെടുക്കാം, ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ കിട്ടും. ഹായ്, എനിക്ക് എന്നെ പോലത്തെ ഒരു മുടിയാണല്ലോ കിട്ടിയത്.
ഇത് എങ്ങനെ ഫിക്സ് ചെയ്യണം? ഒരു പിടിയില്ലല്ലോ. ഓ, ഇതെങ്ങനെ ഫിക്സ് ചെയ്യണം?
ഫിക്സ് ചെയ്തതാണോ? അത് പറ്റില്ല. നിങ്ങളുടെ ഇത് നിങ്ങൾ തന്നെ ചെയ്യണം.
ഹായ്, അടുത്തെനിക്ക് സൂപ്പർ കണ്ണും പിരികവും കിട്ടിയല്ലോ. അയ്യോ, ചരിഞ്ഞു പോയല്ലോ. ആ, ഇപ്പൊ കറക്റ്റായി.
ഈ മുടി എങ്ങനെ ഫിക്സ് ചെയ്യണമെന്ന് ഒരു പിടിയില്ലല്ലോ. ഇതിന്റെ മീതെ കണ്ടുവച്ചെടുക്കാം.
<laughs> ഇതെന്താ പ്രേതമാണോ? ഇങ്ങനെയല്ല ഫിക്സ് ചെയ്യണ്ടേ.
എന്നാ നീ വന്ന് ഫിക്സ് ചെയ്.
ഹായ്, എനിക്ക് നീല സൂപ്പർ കണ്ണ് കിട്ടിയാലോ. കണ്ണ് വെച്ചപ്പോ എന്തൊരു ഭംഗി. അടുത്ത ഗിഫ്റ്റ് ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ. ഹായ്, സൂപ്പർ ചുണ്ട്, എന്നെ പോലത്തെ ചുണ്ട്. അയ്യോ, ഈ ചുണ്ട് വലുതായി പോയല്ലോ, കുറച്ച് ചെറുതാക്കി നോക്കാം. <laughs> അയ്യോ അയ്യോ, വാവ്, എന്റെ ഇത് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാ വന്നിരിക്കുന്നത്.
അടുത്ത ഗിഫ്റ്റ് ബോഡിയാണ്. എല്ലാവരും കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യണം.
വാവ്, സോഫിയുടെയും കൊള്ളാലോ. <laughs> ശരിയാ, സഹിക്കാൻ പറ്റുന്നില്ല. ഈ അക്കിൾ എന്തൊരു കോമഡി ആയിട്ടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഗെയിമിൽ ഞാൻ ജയിക്കും. ഞാൻ എന്ത് സൂപ്പറായിട്ടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിലയത്തെ കൊള്ളാം.
ഈ ഗെയിമിൽ നിന്നും ഡർക്കർ ഔട്ടായിരിക്കുന്നു, ശരിയായ രീതിക്ക് ഉണ്ടാക്കാത്തത് കൊണ്ട്. വിന്നർ സെലക്ട് ചെയ്യുന്നത് കുറച്ച് കൺഫ്യൂഷനാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ആറിന്റെ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നേ. കമന്റ് ബോക്സിൽ കമന്റ് ഇടണേ. നിലയുടെ ഇഷ്ടപ്പെട്ടോ സൗമ്യയുടെ ഇഷ്ടപ്പെട്ടോ?